അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ പെരുന്നാൾക്ക് എൻ്റെ പെരേക്ക് വിരുന്ന് പോയപ്പോഴത്തെ ഒരു വീഡിയോ ആണ്. പിന്നെ എനിക്കത് എഡിറ്റ് ചെയ്യാനൊന്നും കഴിഞ്ഞിരുന്നില്ല. അപ്പത്തിനല്ലേ ഷാലുവിന് വെജാതാവലും പെരപ്പണിയൊക്കെ ആയിട്ട് ഇപ്പോഴാണ് ട്ടോ അതിന് സമയം കിട്ടിയിരിക്കണത്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതുക കേട്ടോ. അങ്ങനെ ദാ നേരം വെളുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് അടുക്കളയ്ക്ക് വന്നപ്പോൾ അമ്മ ചായ കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. അധിക ദിവസം ഉമ്മ കേട്ടോ ചായ കാച്ചുക. ചക്കര ചായയും വേണം, പഞ്ചാര ചായയും വേണം. ഉമ്മയുടെ ചക്കര ചായ എന്ന് പറയുന്നൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കാരണം ശർക്കര ഒരുപാട് നേരം വെള്ളത്തിൽ കടന്ന് തിളച്ച് തിളച്ച് തിളച്ചതായിട്ട് അമ്മ ലേശം ചായപ്പൊടി ഇട്ട് ഇങ്ങോട്ട് മാങ്ങ ചെയ്യുക. പിന്നെ ദാ പഞ്ചാര ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്കൊന്നും ചായ കാച്ചാൻ ഉമ്മ അനുവാദം തരില്ല. ഉമ്മാക്ക് അത്രയും വെജാതായാലാണ് ചായ ഉണ്ടാക്കുള്ളൂ. പിന്നെ ഉമ്മാക്ക് ഒതുങ്ങിയിരിക്കണ ഒരു പരിപാടിയേ ഇല്ല കേട്ടോ. പിന്നെ എല്ലാവരും ഉള്ളതല്ലേ. അങ്ങനെ ദാ ഞാൻ അതൊക്കെ കഴിഞ്ഞ് ദാ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഭൂരി ഉണ്ടാക്കണം, ചപ്പാത്തി ഉണ്ടാക്കണം. അധിക കറി എന്താ വെച്ചാൽ പച്ചപ്പട്ടാണി ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് നല്ല കുറുന്നനാണ് കറി വെക്കുകയാണ് കേട്ടോ. അതൊരു രസം വേറല്ലേ. അതും ഉമ്മ തന്നെ ഉണ്ടാക്കണുണ്ട്. ഞങ്ങൾ ഓരോന്നും ഇങ്ങനെ നുറുക്കി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഉള്ളിയും തക്കാളിയൊക്കെ നുറുക്കിയിട്ടിട്ട് അതിക്കൊരു കഷ്ണം ഇഞ്ചി അങ്ങോട്ട് ചതച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ ദാ ലേസം ബോളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം ചപ്പാത്തി ചൂടാനുള്ളൊരു പുറപ്പാടാണ് കേട്ടോ. പിന്നെ എല്ലാവരും ഇങ്ങനെ നിസ്കാരം കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് അടുക്കളയൊക്കെ അങ്ങോട്ട് കയറിയിട്ട് എല്ലാവർക്കും ഒരുമിച്ച് അങ്ങോട്ട് നോക്കാലോ എന്ന് കരുതിങ്ങാണ്ടാണ്. ഇപ്പാക്ക് ചപ്പാത്തിയാണ് കേട്ടോ ഇഷ്ടം. പിന്നെ മോനൂനും പൂരിനോട് വലിയ ഇഷ്ടമില്ല കേട്ടോ. കാരണം ചപ്പാത്തി മതിയെന്ന് പറയാം. പിന്നെ ഉമ്മാനോട് എന്ത് പറഞ്ഞാലും നടക്കും. ഉമ്മമാരങ്ങനെയല്ലല്ലോ, പേരക്കുട്ടികളെ കാര്യത്തിലൊക്കെ ഉമ്മമാരങ്ങനെയാണല്ലോ. അങ്ങനെ ദാ ചപ്പാത്തി ചുടലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നല്ല പൊള്ളായി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ദിവസം എൻ്റെ അപ്പ ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം സിയാറത്ത് പോയിരുന്നു. അപ്പം അപ്പ ഇങ്ങനെ വിളിച്ചിരുന്നു കേട്ടോ, ഇവിടെ എത്തിയിട്ടുണ്ട്, ചായ കുടിച്ചാൻ എത്തുന്നൊക്കെ പറഞ്ഞു. അപ്പം പെട്ടെന്ന് ഉണ്ടായതാട്ടോ ചപ്പാത്തി ചുടൽ. കാരണം രണ്ട് ദിവസം നമ്മളെ പെരേന്ന് അങ്ങോട്ട് മാറി നിന്നിട്ട് വരുമ്പോണ്ടല്ലോ നമുക്ക് എന്തെന്നെ കിട്ടിയാലും അതൊരു പ്രത്യേക രസമായി നമുക്ക് തോന്നും. അങ്ങനെ ദാ ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ വെച്ചാൽ ഭൂരി ഉണ്ടാക്കാനൊരു പുറപ്പാടാണ്. അത് ഒരാൾ അമർത്തുന്നുണ്ട്, ഒരാൾ ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ ഫസ്റ്റ് ഉണ്ടാക്കിയ ഭൂരി തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു കോലത്തിൽ അങ്ങോട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഉമ്മയെല്ലാം ഉണ്ടാക്കിയത്, നാത്തൂന് അഞ്ചത്തി ആരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഉമ്മ പറഞ്ഞു, നിങ്ങൾ ഉണ്ടാക്കി അങ്ങനെ തന്നെ കാരണം ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊണ്ട്. ഈ ഭൂരി നല്ല ബലമാണെങ്കിൽ വലിയ രസം ഉണ്ടാവില്ലല്ലോ. ഭൂരി നല്ല കൊഴിഞ്ഞങ്ങാണ്ടാവുമ്പോഴാണ് നല്ല രസം ഉണ്ടാവും ചെയ്യും. ഭൂരി അത് നല്ല പൊള്ളച്ച് വരുന്നുണ്ട്. ഒരുപാട് നേരം ഭൂരി എണ്ണയിൽ ഇങ്ങനെ ഇട്ടതാ മുരിയിച്ചാൻ പറ്റൂല.
അത് പിന്നെ ഞമ്മക്ക് ചായക്ക് ഇങ്ങനെ നാല് മണിക്കൊക്കെ ഇങ്ങനെ മുരിക്കനെ തിന്നാനേ പറ്റുള്ളൂ. അപ്പം നല്ല മയത്തിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഭൂരി എണ്ണയിലിട്ട് തിരിച്ചും മറിച്ചും ഇങ്ങനെ എടുക്കണം, എന്നാലാണ് ഭൂരി നല്ല മട്ടത്തിൽ അങ്ങോട്ട് കിട്ടുള്ളൂ. ഞമ്മക്ക് എണ്ണ ചൂടാവുമ്പോൾ ഒരു പേടിയല്ലേ കാരണം. പിന്നെ ഞാനിന്ന് അടുക്കളയിൽ നുറുക്കി കൊടുക്കലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ബാക്കിയൊക്കെ അത് ചെയ്യണു. എന്തായാലും വേണ്ടില്ല, ആ ഭൂരി ചുടൽ കഴിഞ്ഞിട്ടുണ്ട്. വിചാരിച്ച മയത്തിന് നല്ല പൊള്ളയായിട്ടുണ്ട്, നല്ല മയത്തിലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല മഴയുണ്ട്. അപ്പത്തിന് ഇപ്പം വന്നു കേട്ടോ. ഇപ്പം വന്നിട്ട് ആകെ ക്ഷീണിച്ച് ഇപ്പം ഇരിക്കണുണ്ട്. ഇപ്പം ഇവിടെ നാവൂരോ അങ്ങനെ ഇവിടൊക്കെ പോയി വന്നതാണ് കേട്ടോ. അപ്പം ഇപ്പം കുറച്ച് ചീരനിയും കാര്യങ്ങളൊക്കെ കൊടുന്നിട്ടുണ്ട്. അത് എല്ലാവർക്കും അങ്ങോട്ട് ഓരി വെച്ച് കൊടുക്കുകയാണല്ലോ. അപ്പം ആദ്യത്തെ മാതിരിയല്ലല്ലോ. അപ്പം എന്ത് കൊടുന്നാലും നാല് ഓരി അഞ്ച് ഓരിയൊക്കെ ആക്കണം കേട്ടോ. കാരണം രണ്ട് നാത്തൂമാരും അമ്മായി ഞാനും സായിനി അഞ്ചത്തിയും പാടുണ്ടല്ലോ. അങ്ങനെ ദാ അഞ്ചത്തി അടുക്കളയിൽ കയറിയ പാടന്നെ ഭൂരി പൊളിച്ച് തിന്നാൻ നിൽക്കുകയാണ്. അപ്പോൾ ഭൂരിയൊക്കെ നല്ല ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എടുത്ത് തിന്നുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ചായയും കടിയും കുടിച്ചിട്ട് നേരത്തെ ഭൂരിയൊക്കെ കഴിഞ്ഞു. ഇത് ചൂട് കൊടുക്കാൻ തിന്നാൻ വേറെ രസമല്ലേ. അപ്പത്തിന് കുട്ടികളൊക്കെ ഓരോരുത്തരായി ഇങ്ങനെ നീച്ച് വരുന്നുണ്ട്. ഇവിടെ ദാ ഒരാൾ നിൽക്കണുണ്ട് കേട്ടോ. അങ്ങനത്തെ ഉണ്ടെങ്കിൽ നല്ല രസമാണ് പെരയിൽ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ. അങ്ങനെ കറി ആയിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അത് പിന്നെ വലിയ പണിയൊന്നുമില്ലല്ലോ. ഉള്ളിയും തക്കാളിയും കടലും പാടെ അടുപ്പത്ത് വെച്ച് വിസിലടുപ്പിച്ചു. അത് ആ ഉള്ളി അങ്ങോട്ട് തൂമിച്ചിട്ട് അതിക്ക് അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. കണ്ടറിഞ്ഞ് കറി ഉണ്ടാക്കണം കേട്ടോ. ഞാൻ ഉമ്മാനോടറിയും എല്ലാവർക്കും വേണ്ടതല്ലേ. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ നാലാളാണ്. അപ്പോൾ നല്ല കുറുന്നനല്ല കറി കാരണം ഇവിടെ വന്നാൽ നല്ല സർന്നനല്ല കറി കാരണം എല്ലാവർക്കും എത്തണമല്ലോ. ആ ഒരു കറിയാണെങ്കിൽ മോനൂന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദാ അതൊക്കെ അങ്ങോട്ടായി. പിന്നെ ദാ അടുപ്പത്തേക്ക് ചോറ്റും കൊടുക്കാണ്ട് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഇന്നോ നാളെ ഇന്നോ നാളെ എന്ന് പറഞ്ഞിട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അധികം എന്താ അടുപ്പത്ത് തന്നെ കേട്ടോ ചോറൊക്കെ വെക്കൽ. പിന്നെ ദാ ഇപ്പം ഇവിടെ ചായ കുടിച്ചിട്ടുണ്ട്. അടുപ്പത്ത് വെച്ചുണ്ടാക്കണത് വേറെ രസമാണല്ലോ. നമ്മൾ ഈ ഗ്യാസുമ്മ ഉണ്ടാക്കണ മാതിരി തന്നെ അടുപ്പത്തും നമ്മൾ എളുപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് പണി കജ്ജും. അങ്ങനെ ശാലും മോനൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. എല്ലാവരും വന്നാൽ ഈ താഴത്തേക്ക് നിരന്നനാണ് കിടക്കും കേട്ടോ. പിന്നെ ഒരാൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോവാനൊന്നും പറ്റൂല. മക്കളെന്താ പറയുക, ഇവിടെ വന്നാലേ സ്വസ്ഥതയിൽ കിടക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്തായാലും വേണ്ടില്ല, കുത്തി പൊന്തിച്ചുണ്ടാക്കിയിട്ട് ഇതാ അടുക്കളയിലെത്തി എല്ലാവർക്കും ഇവിടെ ചായ വിളമ്പി കൊടുത്തിട്ടുണ്ട്. അവസാനം ഇതാ ലേസം കറി ഉണ്ടായിരുന്നു. അതിക്ക് ഞാൻ രണ്ട് ഭൂരി ഇട്ടുങ്ങാണ്ട് കുഴച്ചിട്ട് തിന്നാലൊരു പുറപ്പാടാണ്. പിന്നെ നെപ്പേരിക്ക് ഇതാ ചക്കക്കുരു ആണ് കേട്ടോ. ചക്കക്കുരും കയ്പ്പക്കൊക്കെ എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ചീരൻ്റെ ഇല ചക്കക്കുരു എന്താ മുരിങ്ങൻ്റെ ഇല ചക്കക്കുരു അതൊരു രസമാണ്. പിന്നെ ചക്കക്കാലായ ചക്കക്കുരു മുരിങ്ങൻ്റെ ഇലയും കുമ്പളങ്ങയും ചക്കക്കുരു അങ്ങനെയൊക്കെ ആയിക്കാരല്ലോ. അപ്പോൾ എനിക്കും ഇഷ്ടം അങ്ങനെയൊക്കെയാണ് കേട്ടോ. എനിക്ക് ഇറച്ചിനോടൊന്നും വലിയൊരു ഇതില്ല കേട്ടോ. ഞാൻ ഉമ്മാനോട് പറഞ്ഞു ഞാൻ വരുന്നുണ്ട് വെച്ചിട്ട് നിങ്ങൾ ഇറച്ചിയൊന്നും വാങ്ങണ്ട, ഇക്ക് ഇങ്ങനെ കറി വെച്ചെന്നാൽ മതി, ചീരൻ്റെലെ അതുപോലെ മീൻ മുളിട്ടതോ ഇമ്മ എന്ത് കറി വെച്ചാലും ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് സാമ്പാറാണ് കേട്ടോ കറി വെക്കണത്. അത് ഇന്നെ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ആങ്ങളാർക്കും ഞാൻ തന്നെ വെക്കണം എന്ന് പറഞ്ഞു കേട്ടോ. താത്ത വെച്ചാൽ മതിയാണ്. അപ്പം ഇനി ആയിക്കോട്ടെ, അപ്പം നമ്മൾ മടിച്ച് നിൽക്കാൻ പറ്റൂലല്ലോ. പിന്നെ ഉണക്കമാന്തൾ പൊരിച്ചാനും ഉണ്ട്. അതിലിടക്ക് ദാ ചോറ് വെന്തിട്ടുണ്ട്. കൈപ്പക്കയും ചക്കക്കുരൊക്കെ ഇവിടെ നേരാക്കി വെച്ചിട്ടുണ്ട്. സാമ്പാറിനുള്ള വെണ്ടക്ക നുറുക്കി വെച്ചിട്ടുണ്ട്. പലരും പലതും ചെയ്തിക്കാണ് കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കിട്ടിയ ഭാഗങ്ങളൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഭയങ്കര ഇതാണ് കേട്ടോ. ഇന്നലെ ഇങ്ങനെ പെരേക്ക് പോവാൻ വല്ലാത്തൊരു പൂതിയുണ്ട്. അപ്പം ഞാൻ ബാബുകാക്കുനോട് ഇങ്ങനെ ചോദിച്ചു. അപ്പം ഇപ്പം പോവണ്ട, പെരപ്പണി നടക്കല്ലേ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വീഡിയോസ് നോക്കിയപ്പോഴാണ് ഈ വീഡിയോ റബ്ബേ ഞാൻ ഇട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അത് എഡിറ്റ് ചെയ്ത് ശരിയാക്കിയത് കേട്ടോ. പിന്നെ ദാ ചട്ടിക്കുടുക്കയിൽ പരിപ്പ് വേവിച്ചിട്ട് അതിക്ക് ദാ കഷ്ണങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുപ്പത്തന്നെ വെക്കാനൊരു പുറപ്പാടാണ്. അടുപ്പ് ഇങ്ങനെ ഒഴിഞ്ഞിങ്ങാണ്ടിരിക്കല്ലേ. അതിലിടക്ക് ദാ ഗ്യാസും ഒരാൾ പപ്പടം പൊരിച്ചിട്ടുണ്ട്. സാമ്പാറുണ്ടെങ്കിൽ പപ്പടം രസമാണ്. അതുപോലെ കുമ്പളങ്ങക്കറിയും ഇതും. പിന്നെന്ന് പറഞ്ഞാൽ പപ്പടം നല്ല ചോത്ത് വെക്കണം കേട്ടോ. ഇപ്പാക്ക് പപ്പടം നല്ല ചോത്തിട്ടാവണം. ചിലവർക്ക് പപ്പടം നല്ല ചോപ്പാവാൻ പറ്റൂലല്ലോ. അപ്പം പല കോലത്തിലും ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ സാമ്പാറിനുള്ള വെണ്ടക്ക ഞാൻ എണ്ണയിൽ ചെറുതായിട്ടൊന്നും ഇങ്ങോട്ട് വാട്ടിയെടുക്കാൻ കേട്ടോ. എന്നാൽ പിന്നെ മാങ്ങാ നേരത്തെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി, വറുക്കാതെ ഇടാം. പക്ഷെ വറുത്ത് വെണ്ടക്ക ഇടുമ്പോൾ വേറെ രസമാണ്. പിന്നെ ആ വെണ്ടക്ക മാറ്റിയിട്ട് ആ ചട്ടിക്ക് തന്നെ ദാ ഉണക്കൽ മീൻ അപ്പത്തിന് നാത്തൂന് കായം കൂട്ടി വെച്ചിരുന്നു, അതും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ദാ സാമ്പാറിൻ്റെ കുടുക്കൊന്ന് തുറന്ന് നോക്കി കഷ്ണങ്ങളൊക്കെ നല്ലോണം വെട്ടി തിളക്കണുണ്ട്. അപ്പം നോക്കി നോക്കുമ്പോൾ ചേന കഷ്ണം കുറച്ചും പാടെ വേവാണ്ട്. അപ്പം അതിക്ക് ദാ മുരിങ്ങാക്കായ് നുറുക്കിയതും വൈതനങ്ങ നുറുക്കിയതൊക്കെ ഒന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഷ്ണങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. കറി കുറച്ച് തോനെ ഉണ്ടാക്കണം. ഞാൻ ഇങ്ങോട്ട് പോരുമ്പോൾ കറി കൊണ്ടുവരണിച്ചിട്ടാണ് ഒരുപാട് കറിയൊക്കെ വെക്കണത് കേട്ടോ. ഉണക്കൽ മീനും ആയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, കൈപ്പക്കയും ചക്കക്കുരു ഉപ്പിട്ടുങ്ങാണ്ട് അങ്ങനെ അടുപ്പത്ത് ഗ്യാസുമ്മേട്ട വെച്ചത്. ഗ്യാസുമ്മ വെച്ച് ലേശം വെള്ളമൊക്കെ പാർന്ന് കൊടുത്ത് നോക്കി നോക്കുമ്പോൾ നമ്മളെ സാമ്പാർ നല്ലോണം മട്ടത്തിൽ അങ്ങോട്ട് ആയിട്ടുണ്ട്. അപ്പം അതിക്ക് ലേശം സാമ്പാർ പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഒന്നങ്ങോട്ട് ഇളക്കിയിട്ട് ഒന്നിങ്ങോട്ട് തിളക്കണല്ലോ. സാമ്പാർ പൊടി ഇട്ടിട്ട് വല്ലാതെ അങ്ങോട്ട് തിളക്കാൻ പറ്റില്ല. എന്നിട്ട് പിന്നെ അടുപ്പിങ്ങനെ ഒഴിഞ്ഞ് പോവല്ലേ, അപ്പോഴും ഞമ്മക്ക് ഇടങ്ങറാണല്ലോ. അപ്പം അമ്മ എന്നോട് പറഞ്ഞു, ഇജ്ജ് കൈപ്പക്കയും ചക്കക്കുരും ചട്ടീന്ന് മാറ്റിങ്ങാണ്ട് ചട്ടിക്കുടുക്കയൊക്കെ അങ്ങോട്ട് ഇട്ടളാം. അപ്പം ഞാൻ ആ എന്താ സാമ്പാർ വേറൊരു പാത്രത്തിൽ കൊഴിച്ചിട്ട് ആ ചട്ടിക്കുടുക്കേത് ആ ചക്കക്കുരും കൈപ്പക്ക അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതവിടെ അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷം അത് ആ സാമ്പാറൊന്ന് കടു പൊട്ടിച്ചാൻ വേണ്ടി ഗ്യാസുമ്മക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്ത് ലേശം കടുകും ഇട്ടിട്ടുണ്ട്. ഉണക്കമുളകും വേപ്പിൻ്റെ രണ്ട് മണി ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല അങ്ങോട്ട് പൊട്ടി പൊരിഞ്ഞതിൻ്റെ ശേഷം നമ്മളെ സാമ്പാർക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാണ്ടോ. എന്നിട്ട് നല്ലോണം ഒന്നങ്ങോട്ട് അളക്കി അങ്ങോട്ട് കൊടുത്തിട്ട് അമ്പ ഒന്നങ്ങോട്ട് മൂടി വെക്കുകയാണ്. ഒരു ചട്ടിക്കുടുക്ക കറിയുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം ആ ചട്ടിയിൽ ലേശം വെല്ലുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചീരൻ്റെല ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ടാട്ടോ. പെട്ടെന്ന് ഉണ്ടാവേതാട്ടോ ഇതൊക്കെ. പോരുകയാണെന്ന് പറഞ്ഞ അമ്മാക്ക് വല്ലാത്തൊരിടങ്ങറാണ് കേട്ടോ. കാരണം എനിക്ക് ഇങ്ങനത്തേനോട് വല്ലാത്തൊരു ഇഷ്ടമാണല്ലോ. അപ്പം ഉമ്മാനോട് വേണ്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളമ്മാരങ്ങനെയാണല്ലോ. ഞമ്മക്കൊരു പൂതില്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞമ്മ ഉമ്മാക്കത് തന്നാലേ ഇതാവുള്ളൂ. ഉമ്മാനോട് ഞാൻ പെരേക്ക് കൊണ്ടുപോയിക്കൊണ്ട് ഉമ്മാക്ക് അതൊന്നും പറ്റൂല, ഉമ്മ ഉണ്ടാക്കി തിന്നിട്ട് പോയാൽ മതി എന്ന് പറയും. എനിക്കാണെങ്കിലോ പോരുന്ന അന്നത്തെ ദിവസം ഭയങ്കര ഇതായിക്കാരം, ഒരു ബേജാറും പേടിയൊക്കെ ആയിക്കാരം. ഇവിടെ വന്നിട്ട് കുഴപ്പമുണ്ടായിട്ടല്ല കേട്ടോ. ഞമ്മക്ക് നമ്മളോട് ഒരു നാല് ദിവസം നിന്ന് പോരുകയാണെങ്കിലും ഒരു ദിവസം നിന്ന് പോരുകയാണെങ്കിലും വല്ലാത്തൊരു ഇടങ്ങറാണ്. അപ്പം എനിക്ക് തോന്നും വരണ്ടീന്നില്ലാ തോന്നും. അതുപോലെ തന്നെ കേട്ടോ ഷാലും മോനൊക്കെ പറയാം വരണ്ടീന്നില്ലമ്മ അവിടെ തന്നെ നിന്നാൽ മതിയായിരുന്നു എന്ന് പറയും കേട്ടോ. അങ്ങനെ ഇതാ അതിലിടക്ക് ഞാൻ കൈപ്പക്കയും ചക്കക്കുരുവൊക്കെ ഒന്ന് തൂമിച്ച് അതിക്ക് അങ്ങോട്ട് ഇട്ടും കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം അടുപ്പത്ത് വെക്കട്ടെ. അതിൻ്റെ ശേഷം അതാ എല്ലാ വിഭവങ്ങളും ആയിട്ട് വീതനമ്മ അങ്ങോട്ട് നിരത്തി വെച്ചിട്ടുണ്ട് മക്കളെ. എല്ലാവരും അങ്ങോട്ട് കൂടുമ്പോൾ പണിയൊക്കെ കുറച്ച് കൂടുതൽ തന്നെ കേട്ടോ പെരയിൽ. ഇന്നാലും ഉണ്ടല്ലോ മനസ്സിന് കിട്ടണ സുഖം അത് വേറെ തന്നെയുണ്ടോ. നാത്തൂമാരും അങ്ങനെ തന്നെ കേട്ടോ. ഞങ്ങൾ ചെല്ലുമ്പോൾ വിരുന്നൊന്നും പോവില്ല കേട്ടോ, കൂടാതെ കജ്ജുമാത്തുമ്പോഴേ പോവുള്ളൂ. ഞങ്ങൾ പോവാൻ പറഞ്ഞാൽ ഓല് പറയും നിങ്ങൾ പോയിട്ട് പോവാം. അപ്പോൾ രണ്ടാളുണ്ടല്ലോ, ഒരാൾ ഒറ്റക്കല്ലല്ലോ. അങ്ങനെയൊക്കെ ചെയ്യൽ. പിന്നെ അതിൻ്റെ ശേഷം അതാ കുളിച്ചാനായപ്പോൾ മോനൂന് എണ്ണ ഇട്ട് കൊടുക്കുകയാണ്. ഇജ്ജ് എണ്ണ തേച്ച് കൊടുക്കൂല, ഐറ്റങ്ങളെ തലയിൽ എണ്ണ മേക്കന്നെ ഇല്ലയെന്ന് പറഞ്ഞാണ്ട് എണ്ണ തേച്ച് കൊടുത്തു. പിന്നെ അതാ ഉച്ച ആയപ്പത്തിന് ഇടിച്ചക്ക കെട്ടിച്ച് കൊണ്ടുവരാൻ വേണ്ടി റെഡിയാക്കാൻ കേട്ടോ. ഇവിടെ ഇടിച്ചക്ക കിട്ടാൻ കുറച്ച് ഇടങ്ങറാണ്. പക്ഷേ അവിടെയാണെങ്കിൽ എല്ലായിടത്തും ഇടിച്ചക്ക ഉണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ഇടിച്ചക്ക കുറച്ച് ദിവസത്തിന് തിന്നാലോ എന്ന് പറഞ്ഞാൽ അതൊക്കെ കവറിലാക്കുക. കാരണം എന്താ വെച്ചാൽ മറക്കും, എന്തും പോരുന്ന നേരത്തെ നമ്മളെ ബേജാറുകൊണ്ട് മറക്കും. പിന്നെ ഇവിടെ എത്തിയിട്ടേ കാരം ഓർമ്മ വരിക. പകുതിയോടെ എത്തിയിട്ട് ഓർമ്മ വന്നിട്ട് എത്രയേ ദിവസം കൊടുന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ആങ്ങളെ ഉണ്ടോ ബസ്സായിട്ട് ആക്കി തരുന്ന പോലെ രണ്ടാളെയും കൊണ്ടാക്കിയതിൻ്റെ ശേഷം ഇനിമ്പാടെ കൊണ്ടുപോകാനുള്ളൊരു പുറപ്പാടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.